ഹായ്, എല്ലാവർക്കും Bismi Brush and Bloom സ്വാഗതം. ഞാൻ ഇന്ന് ആൻസറ മോളുടെ ഹെയർ സ്റ്റൈലാണ് ചെയ്യാൻ പോകുന്നത്. മോളുടെ കോസ്റ്റ്യൂം ഒരു ബ്ലൗസും മുണ്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പഴയ ഹെയർ സ്റ്റൈൽ ചെയ്യാനായിരുന്നു. ഫ്രണ്ടിലെ ഹെയർ കുറച്ച് കേൾ ചെയ്തിടാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് പാർട്ടിഷൻ മാറ്റിയിട്ടിരുന്നു. അതിനുശേഷം സ്ട്രെയിറ്റ് പാർട്ടീഷൻ എടുത്തു. ഇയർ ടു പാർട്ടീഷൻ കുറച്ച് ബാക്ക് കോമ്പ് ചെയ്ത് സ്ലൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഒരു ലോ പോണിയാണ് ഉദ്ദേശിച്ചത്. ബാക്ക് കോം കൊടുത്തതിന് ശേഷം സ്ലൈഡ് ചെയ്തു. അങ്ങനെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ബാക്ക് കോം ചെയ്തു, സ്ലൈഡ് ചെയ്തു. ബാക്ക് കോം ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്തു. ടാഫ്റ്റിൻ്റെ സ്പ്രേ ആയിരുന്നു. സ്പ്രേ ചെയ്തതിന് ശേഷം നല്ല ടൈറ്റായിട്ട് സ്ലൈഡ് ചെയ്തു. പിന്നെ ഹെയർ ലോ പോണി ചെയ്തു. അടുത്തതാണ് നമുക്ക് കുറച്ച് ടാസ്കുള്ള പണി, കാരണം കേൾ ചെയ്യുക എന്നുള്ളത്. മെഷീൻ വെച്ചിട്ട് എന്ത് വർക്ക് ചെയ്യുമ്പോഴും നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. കാരണം കുട്ടികളാവുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യം ഞാൻ ശ്രദ്ധിച്ച് കുട്ടികളോട് പറഞ്ഞും ഒക്കെയാണ് ചെയ്യുന്നത്. കേൾ ചെയ്ത ഹെയറും ഞാൻ സ്പ്രേ ചെയ്തു. അതിനുശേഷം ദേ ആൻസറയുടെ അമ്മ നല്ലൊരു ബ്ലാക്ക് പൊട്ട് കുത്തി കൊടുത്തു. പൊട്ട് കുത്തിയതിന് ശേഷം മോൾക്കത്ര രസിച്ചില്ല എന്ന് തോന്നുന്നു. അവൾ ഒന്നുകൂടി അത് കുറച്ചുകൂടി പൊക്കി വെച്ചു. അവൾക്ക് സന്തോഷമായി. എങ്ങനെയുണ്ട്?
അങ്ങനെ എന്റെ വർക്ക് അത്യാവശ്യം കംപ്ലീറ്റായി. ദേ ഇതാണ് നമ്മുടെ ലുക്ക്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം.